കെ.എസ്.കെ.ടി.യു ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് അടിമാലിയിൽ തുടക്കമായി. അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ജോയിന്റ് സെക്രട്ടറി വി.പി. ശിവദാസൻ എം.പി പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
2 ദിവസങ്ങളിലായി അടിമാലി പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടക്കുന്ന കെ.എസ്.കെ.ടി.യു ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. സംഘടന ജില്ലാ പ്രസിഡന്റ് വി.വി. മത്തായി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നായി 257-ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ജോയിന്റ് സെക്രട്ടറി വി ശിവദാസൻ എം.പി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ജനവിഭാഗത്തിന്റെ സംഘടിത ശേഷിയും സമരശേഷിയും കെട്ടഴിച്ചു വിടേണ്ടുന്ന ഒരു വർത്തമാനമാണിത്. ആലോചിക്കൂ, ഇന്ത്യയിലെ തൊഴിലാളികളുടെ പൊതുസ്ഥിതിയെക്കുറിച്ച്. ഇന്ത്യയിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിലൊന്ന് രാജ്യത്തെ ജനങ്ങളുടെ ഭൂമിക്കും കൂലിക്കും അതിനൊപ്പം അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങളാണ്.
സംഘടന സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ, എം.എം. മണി എംഎൽഎ, ജില്ലാ സെക്രട്ടറി കെ.എൽ. ജോസഫ്, എം.ബി. പത്രോസ്, സി രാധാകൃഷ്ണൻ, എം.കെ. പ്രഭാകരൻ, പി.എൻ. വിജയൻ തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Adimali.